ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രൂപ പറയാ, എല്ലാവരും സന്തോഷിക്കുന്നതൊക്കെ കൊള്ളാം, എന്ത് ചെയ്യാനും മടിയില്ലാത്തവരെയാണ് പിണക്കി വിട്ടിരിക്കുന്നത്. അത് കേട്ട് കിരൺ പറയാണ്, അമ്മ എന്തിനാണ് അമ്മ ഇങ്ങനെ പേടിക്കുന്നത്? അവന്മാരുടെയൊക്കെ ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികളാണ് അമ്മയും സോണിയൊക്കെ അനുഭവിച്ചത്. ഇനി അതിനപ്പുറം എന്തെങ്കിലും വരാനുണ്ടോ? അത് കേട്ട് സേനൻ പറയാണ്, രൂപേ, കിരൺ പറഞ്ഞതാ ശരി. താനെന്നെ ഈ വീട്ടുമുറ്റത്ത് നിന്ന് ആട്ടിപ്പുറത്താക്കിയതിന് ശേഷം എന്നെ കൊല്ലാനായിട്ട് ആളെ വിട്ടവനാ രാഹുൽ. അന്ന് ഞാൻ മരിച്ചിരുന്നെങ്കിലോ? ഇത്തരം ഒരു കൂടിച്ചേരലുകൾ ഉണ്ടാകുമായിരുന്നോ? രണ്ട് കല്യാണവും രണ്ട് വെഡ്ഡിങ് ആനിവേഴ്സറിയും ഉണ്ടാകുമായിരുന്നോ? അതുകൊണ്ടേ വരാനുള്ളതിനെക്കുറിച്ച് തനിക്ക് ഭയമൊന്നും വേണ്ട. ഇപ്പം തന്നെ അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ കേട്ട് ആൽബി പറയാണ്, ഞങ്ങൾ പോകുമ്പോൾ അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ പോര്, കുറച്ച് നാൾ അച്ഛനും അമ്മക്കും അവിടെ നിൽക്കാം. അല്ല, എങ്ങനെയെങ്കിലും നിങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് വരണം എന്നാ പപ്പ പറഞ്ഞിട്ടുള്ളത്. അത് കേട്ട് രൂപ പറയാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം സേഫാ. എന്നാൽ ഇവിടെയുള്ളവരെക്കുറിച്ച് എപ്പോഴും ടെൻഷനായിരിക്കും എനിക്ക്. പോകുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ചങ്ങ് പോകാം. അത് കേട്ട് സേനൻ പറയാണ്, വരവും പോക്കുമൊക്കെ പിന്നത്തെ കാര്യമല്ലേ, തൽക്കാലം നമുക്കിന്ന് വിരുന്നുകാർ വരുന്നുണ്ടല്ലോ, അവർക്ക് നമുക്കൊരു വിരുന്നൊരുക്കണ്ടേ, സംഗതി കുറച്ചുകൂടെ ഗംഭീരാക്കണ്ടേ. അപ്പോഴേക്കും പ്രകാശും വിക്രം എത്തി. ഇതെന്തോന്നാടാ, ആളും അനക്കമൊന്നുമില്ലല്ലോ, ഒരു മരണ വീട് പോലെയൊന്നും ഇല്ലല്ലോ, മരണത്തിൻ്റെ ഒരു ലക്ഷണവും കാണുന്നില്ലല്ലോടാ ഇവിടെ. അധികം ആൾക്കാരൊന്നും അറിഞ്ഞു കാണത്തില്ല അച്ഛാ. എന്തായാലും നമുക്ക് സങ്കടം നടിച്ച് നിൽക്കാം, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകേണ്ടി വരും. കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകാനോ? അതിന് നമ്മളായിട്ടൊന്നും ചെയ്തില്ലല്ലോ, അയാൾ സ്വയം മരിച്ചതല്ലേ. അപ്പോഴേക്കും ഹരി അകത്ത് നിന്നും പുറത്തേക്കിറങ്ങി വന്നു. അപ്പോൾ പ്രകാശം വിളിക്കുകയാണ്, ആ ഹരി സാറേ, ആ രണ്ടാളും എത്തിയോ? എന്തായി സാറേ? കുളിപ്പിച്ച് കിടത്തിയിരിക്കുക, ഉടനെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. അല്ല സാർ, അധികം ആളുകളുടെ ഒന്നും കാണുന്നില്ലല്ലോ, എന്തു പറ്റി? ആളൊക്കെ ഉണ്ടായിരുന്നു, മറ്റുള്ളവരൊക്കെ ശ്മശാനത്തിലേക്ക് പോയിരിക്കുക, അകത്തെല്ലാവരും ഉണ്ട്, നിങ്ങൾ വാ. അല്ല സാറേ, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യനാ, പെട്ടെന്ന് എന്ത് പറ്റി? അറിയില്ല, ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ശ്വാസം മുട്ടൽ, അവിടെ കുഴഞ്ഞു വീഴുമായിരുന്നു. അയ്യോ പ്രകാശ്, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ കാര്യമല്ലേ സാറേ, എൻ്റെ കാര്യം തന്നെ നോക്കണം സാറേ. മൂന്ന് അറ്റാക്ക് കഴിഞ്ഞു, എന്തോ ദൈവഭാഗ്യം കൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. സത്യം പറയാലോ സാറേ, ചന്ദ്രസേനൻ സാറ് പോയെന്നറിഞ്ഞപ്പോൾ അടുത്തൊരു അറ്റാക്ക് കൂടി വരുന്ന ഞാൻ വിചാരിച്ചത്. ആ, നിങ്ങളകത്തേക്ക് വാ. പ്രകാശനും വിക്രം അകത്ത് കയറിയപ്പോൾ എന്തെന്നില്ലാത്ത ഒരു അലങ്കാരമാണ് കണ്ടത്. അവർ അത് കണ്ട് ഞെട്ടുകയാണ്. എന്നിട്ട് എല്ലാവരെയും പരസ്പരം നോക്കുകയാണ്. എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കല്യാണിയും കിരണും രൂപയും സോണിയും ആൽബിയും ഒക്കെയുണ്ട് അവിടെ തന്നെ. അപ്പോൾ ഹരി പറയാണ്, ചന്ദ്രസേനൻ സാറിൻ്റെ ബോഡി കാണാനായിട്ട് വന്നതാ. അപ്പോൾ കിരൺ വിളിക്കാണ്, എടോ പ്രകാശ, വിക്രമാദിത്യ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇതൊരു ആചാരമാണ്. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളിങ്ങനെ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത്. അപ്പോൾ കല്യാണി, ആ എടാ കേക്ക് മുറിക്കാൻ പോകുന്നത് ആരാന്നറിയോ? മരിച്ചയാളാ. അച്ഛാ വാ പോകാം വാ, വിക്രം വിളിക്കാണ്. അപ്പോഴാണ് ചന്ദ്രസേനൻ വന്നത്. എന്നിട്ട് പറയാണ്, അങ്ങനെ അങ്ങ് പോയാലോ? സേനൻ പറയാണ്, ഏതായാലും ഒരു കർമ്മത്തിന് പങ്കെടുക്കാൻ വേണ്ടി വന്നതല്ലേ, ഇനി അത് കണ്ടിട്ട് പോയാൽ മതി. അപ്പോഴാണ് സോണി പറയുന്നത്, അച്ഛനും അമ്മയും ചേർന്ന് നിന്ന് കേക്ക് കട്ട് ചെയ്യ്. അങ്ങനെ സേനനും രൂപയും കേക്ക് കട്ട് ചെയ്യാണ്. അവർ രണ്ടുപേരും പരസ്പരം കേക്ക് അപ്പുറം ഇപ്പുറം മാറി മാറി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ അവർ രണ്ടുപേരും കൊടുക്കുകയാണ്. സേനൻ എല്ലാവർക്കും കേക്ക് കൊടുത്തതിന് ശേഷം പറയാണ്, ആരാടാ നിന്നോട് ഞാൻ മരിച്ചു എന്ന് പറഞ്ഞത്? രാഹുൽ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട്. അത് കേട്ടപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സങ്കടം തോന്നി, അങ്ങനെ വന്നതാ. പിന്നെ കിരൺ കല്യാണിയെ തന്നെ നോക്കുകയാണ് അത് കേട്ടിട്ട്. അപ്പോഴാണ് സേനൻ പറയുന്നത്, മോളെ ആ ടിഷ്യൂ ഇങ്ങെടുത്തേ, കയ്യിൽ മുഴുവനായി. അല്ല പ്രകാശനെന്തോ പറഞ്ഞല്ലോ, അത് അമ്മ ഞങ്ങളിൽ നിന്നും മാറിക്കഴിഞ്ഞപ്പോഴേക്കും ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വേണ്ടേ സാറേ, അങ്ങനെ ഞാനും എൻ്റെ മോനും മാറി. അതല്ല ഞാൻ ചോദിച്ചത്, പ്രകാശൻ വേറെ എന്തോ വാക്ക് പറഞ്ഞില്ലേ? അപ്പോൾ കല്യാണി പറയാണ്, അച്ഛൻ്റെ കാര്യം അറിഞ്ഞിട്ട് അങ്ങേർക്ക് സങ്കടം വന്നോന്ന്. അപ്പോഴേക്കും സേനൻ്റെ അടി പ്രകാശൻ്റെ കവിളിലേക്ക് പതിഞ്ഞിരുന്നു. അത് കണ്ട് സങ്കടത്തോടെ വിക്രം വിളിക്കുകയാണ്, അച്ഛാ. സങ്കടോ? പ്രകാശന് സങ്കടോ? ആണിനെ മാത്രം സ്നേഹിച്ചാൽ മതി, പെണ്ണിനെ തള്ളിക്കളയണം എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ നിന്നെയൊക്കെ അങ്ങനെ പഠിപ്പിച്ച നിൻ്റെ അമ്മയ്ക്ക് പോലും ഇപ്പോൾ തിരിച്ചറിവുണ്ടായി. അവർ ചെയ്ത പാപങ്ങളുടെ കണക്കുണ്ടല്ലോ, അതൊക്കെ തീർക്കാനുള്ള യാത്രയിലാണ് അവർ. ആ സമയത്ത് പോലും ഇവനെ മാത്രം സ്നേഹിച്ച് ഇവൻ്റെ സകല തോന്നിവാസങ്ങളും അനുവദിച്ചു കൊടുത്ത് നീ നിൻ്റെ ജീവിതം ഇപ്പോഴും ദുരന്തമായി മാറ്റിക്കൊണ്ടിരിക്കുക പ്രകാശ. ആ എടാ, മൃഗങ്ങൾ പോലും സ്വന്തം കുഞ്ഞുങ്ങളെ ഒരു സമയമാകുമ്പോൾ വേർപെടുത്തും, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കാൻ. എന്നാൽ മൃഗങ്ങളെക്കാളും കഷ്ടമാണ് യവൻ, ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവനെടുക്കുക. അത് കേട്ട് വിക്രം പറയാണ്, ഇപ്പോൾ ഇപ്പോൾ ആ സ്വഭാവമൊന്നും ഇല്ല സാറേ. അത് കേട്ട് രൂപ പറയാണ്, അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ ചന്ദ്രേട്ടനായിരിക്കില്ല, ഞാനായിരിക്കും നിൻ്റെ കരണത്ത് കൈവെക്കുന്നത്. പിന്നെ കല്യാണി, ദേ നിൽക്കുന്നു സോണി, സമ്പത്തുള്ള വീട്ടിലെ പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കി കല്യാണത്തിന് മുമ്പ് തന്നെ സോണിയുടെ കൈ രണ്ടും കൂട്ടി കെട്ടിക്കളഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളുടെ കല്യാണം പോലും നടന്നത്. ലോകോത്തര ചിത്രകാരനാണെന്നും പറഞ്ഞ് നീ സോണിയെ പറ്റിച്ചില്ലേ? അന്ന് നിനക്ക് ചിത്രങ്ങൾ വരച്ചു തന്നു, അങ്ങനെ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അവസാനം എൻ്റെ പെങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ, ആൽബിയെപ്പോലൊരു ആൺകുട്ടി വന്ന് ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ, കൂടെ ചേർത്തപ്പോൾ നീ നീ ആൽബിയുടെയും തല തല്ലി പൊളിച്ചില്ലേ? അതിന് നിന്നെ കൊല്ലേണ്ടതാ.
പക്ഷേ നിന്റെയൊക്കെ നേരെ തോക്ക് ചൂണ്ടാത്തത് ആ രാഹുലിനെ പോലെ തന്നെ നാളെ നാട് നീങ്ങേണ്ടവനല്ല നീയെന്ന്. എന്നിട്ട് വിക്രത്തിനോട് പറയാണ്, എടാ ചെക്ക, നല്ലവരാ പെട്ടെന്ന് മരിക്കുക, അല്ലാത്തവർ ഒരുപാടങ്ങ് നരകിക്കും. ജീവിതം വേണ്ട എന്ന് തോന്നുന്ന അവസരം വരെ അവർക്കുണ്ടാവും. അങ്ങനെയൊരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടവർ നീയും ഇവനും രാഹുലും അവൻ്റെ ഭാര്യയും മകളും ഒക്കെ. എടാ ചെക്ക, നിന്നെയൊക്കെ വേണമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് എനിക്ക് തീർക്കാം. പക്ഷേ ഇപ്പറഞ്ഞ കാര്യങ്ങളൊന്നും സംഭവിക്കില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് എല്ലാം അടക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നെയും ചന്ദ്രേട്ടനെയും ഒന്നിച്ചുള്ള ജീവിതത്തിൽ നിന്നും പത്തിരുപത്തഞ്ച് വർഷം തനിച്ചാക്കി നിർത്തി എൻ്റെ ആങ്ങളെയെന്ന് പറയുന്ന ആ അസുരൻ. എന്നാൽ അയാൾ പോലും അറിയാതെ ഞങ്ങൾ രണ്ടാമത് വിവാഹം കഴിച്ചു, എൻ്റെ മക്കളെയും മരുമക്കളെയും സാക്ഷിയാക്കിയിട്ട്. അതിൻ്റെ ഒരു വർഷം തികയുന്ന ദിവസമായിന്ന്. ഇന്ന് വന്നിരുന്നു അയാൾ, അമ്മ അച്ഛന് വിഷം കൊടുത്തു കൊന്നു എന്നുള്ള ധാരണയിൽ. കല്യാണി പറയാ, കിരണേട്ടൻ്റെ അങ്കിള്. അതിന് ശേഷമാണിപ്പോൾ അച്ഛനും മോനും കൂടെ വന്നിരിക്കുന്നത്. യാമിനി പറയാ, മോളെ ആ കേക്കിൻ്റെ ക്രീമെല്ലാം എടുത്ത് അച്ഛൻ്റെയും മോ മകൻ്റെയും മുഖത്തൊക്കെ വാരി ഉരച്ചു കൊടുക്ക്. അതൊക്കെ കേട്ട് ഹരി പറയാണ്, തല മൊട്ടയടിച്ചതല്ലേ, കുറച്ച് ക്രീമൊക്കെ എടുത്ത് തലമുട്ടയ്ക്ക് തേച്ച് കൊടുക്ക്. ഓ നല്ല ചൂടായിപ്പോൾ പുറത്ത്. ഈ സമയത്ത് തലമുടി വെട്ടിയത് നന്നായി, അല്ലെങ്കിൽ അല്ലെങ്കിൽ വിയർപ്പ് താഴോട്ടിറങ്ങി തൻ്റെ സ്വഭാവം മറ്റൊന്നായി മാറിയേനെ. കല്യാണി പറയാ, മൂന്ന് അറ്റാക്ക് വന്നതല്ലേ, ഇനിയെങ്കിലും ഈ സ്വഭാവത്തിൽ നിന്ന് മാറിക്കൂടെ നിങ്ങൾക്ക്? ഒരു സമയത്ത് എല്ലാം നിങ്ങൾക്ക് അമ്മയായിരുന്നല്ലോ. ആ അമ്മ ഇപ്പോൾ പോയില്ലേ, എന്നിട്ടും ഇവനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എന്തിനാ നിൽക്കുന്നേ? സോണി പറയാ, അപ്പോൾ ഇവൻ കാരണം ഞാനൊഴുക്കിയ കണ്ണീരിന് കണക്കില്ല. ആ കണ്ണീരിൻ്റെ ബല ഈ നിൽക്കുന്ന എൻ്റെ ആൽബിയേട്ടൻ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആൽബിയേട്ടൻ്റെ പപ്പയും അമ്മയും വേദനിച്ചാലും എന്നെയും എൻ്റെ കുഞ്ഞിനെയും വേദനിപ്പിക്കാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് മനുഷ്യരായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ അതല്ലാത്തവരാ. ഇതിന് കയ്യും കാലും വെച്ചവരാ നീയും നിൻ്റെ അച്ഛനും ഒക്കെ. കിരൺ പറയാ, പോകാ അച്ഛാ. വിക്രം അപ്പോൾ സേനൻ, എടാ പോകുന്നതൊക്കെ കൊള്ളാം, ഇനി നിൻ്റെയൊക്കെ ദൃഷ്ടി എൻ്റെ കുടുംബത്തിൻ്റെ മേൽ പതിയരുത്. ഇനിയിപ്പം ആ രാഹുലിൻ്റെ കൂടെ കൂടിയിട്ട് പ്രകാശ നീയും ഇവനും ഞങ്ങളിൽ ആരെയെങ്കിലും ദ്രോഹിച്ചാൽ നിന്നെക്കൊണ്ട് ഇവൻ്റെ ദേഹത്ത് ഞാൻ റീത്ത് വയ്പ്പിക്കില്ല. പക്ഷേ ജഡം കണക്കെ ഇവനെ കിടത്തി കാണിക്കും. ജീവിതകാലം മുഴുവൻ നിൻ്റെ മകൻ്റെ തലയ്ക്കരികിലിരുന്ന് കരയേണ്ടി വരും. ആ പോകാം. പ്രകാശൻ വിക്രത്തെ വിളിക്കുക. പ്രകാശൻ പോയി കഴിഞ്ഞിട്ടും വിക്രം കുറച്ച് സമയം സോണിയെ തന്നെ നോക്കിയതിന് ശേഷമാണ് പോയത്. വിക്രം പ്രകാശനോട് ചോദിക്കുകയാണ് പുറത്തിറങ്ങിയിട്ട്, അച്ഛാ അച്ഛന് വേറെ ഒരു പണിയും ഇല്ലായിരുന്നോ ഇവിടെ വന്ന് തല്ല് വാങ്ങിക്കാൻ? എടാ ആ രാഹുൽ വൃത്തികെട്ടവൻ ചതിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ.
അയാൾ ചതിയനാണെന്നറിയില്ലേ? അപ്പോൾ പിന്നെ ആരോടെങ്കിലും വിളിച്ച് ചോദിച്ചിട്ട് വേണ്ടേ ഇങ്ങോട്ട് വരാൻ? നിൻ്റെ മുമ്പിൽ വെച്ചിട്ടല്ലേ ഞാൻ ആ ഹരിയെ വിളിച്ചത്? അപ്പോൾ അയാളും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? ഇവിടെ കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നല്ലേ പറഞ്ഞേ? അത് നമ്മളെ ഇവിടെ വരുത്താൻ വേണ്ടി പറഞ്ഞതാ. ആരുടെ മുമ്പിലാണോ ചെന്ന് പെടാൻ പാടില്ലാത്തത് അവരുടെ മുമ്പിൽ തന്നെ എത്തി. അതും ആ അമേരിക്കയിൽ പോയവളും അവളുടെ കെട്ടിയവനും ഉണ്ടായിരുന്നു. പോട്ടെ, നമ്മുടെ നല്ല കാലം തുടങ്ങിയില്ല എന്ന് തന്നെ വെച്ചോ. വാ പോകാം. നാണക്കേടും അപമാനവും അല്ലാതെ ഇവരോടൊക്കെ മത്സരിച്ചിട്ട് നമുക്കൊരു വിജയം പോലും ഇല്ലല്ലോ അച്ഛാ. വിജയം പോയിട്ട് ഒരു കാലണ പോലും ഇല്ല. ആ സരയു തന്ന പൈസയുടെ ബാലൻസാണ് ഇനിയുള്ളത്. ആ നീ ഇനി എന്ത് എങ്കിലും ജോലിക്ക് ശ്രമിക്ക്. ഇനിയിപ്പം ഏത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നെനിക്ക് അറിയാം. അച്ഛൻ വന്നേ. അതും പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് കല്യാണിയും സോണിയും അവിടേക്ക് വന്നത്. ഡാ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കുകയാണ്. എടാ കൂട്ടിക്കൊണ്ട് പോടാ ഇയാളെ, ഇനി കൂടുതൽ സമയമൊന്നും ഇവിടെ നിൽക്കണ്ട, പോകാൻ നോക്ക്. വിക്രം ദേഷ്യത്തോടെ അടുത്തേക്ക് പോവാണ്. എടീ വേണ്ട മക്കളെ, തന്തയെപ്പോലും തല്ലാൻ മടിക്കാത്ത കൂട്ടങ്ങളാ. നീ വാ, നമുക്ക് പോകാം. പിന്നെ കല്യാണി പറയാണ്, അവൻ്റെ കരണത്ത് സോണി ഒന്ന് പൊട്ടിക്കേണ്ടതായിരുന്നു. ഞാനല്ല അടിക്കേണ്ടത്, അച്ഛൻ്റെയും മോൻ്റെയും കരണത്തടിക്കേണ്ടത് കല്യാണിയായിരുന്നു. അതിന് നിനക്കാണ് കല്യാണി അർഹത. അപ്പോഴേക്കും കിരൺ ഫോട്ടോ എടുക്കേണ്ട തിരക്കാണ്. അച്ഛനും അമ്മയും ഒന്ന് ഒന്നിച്ച് നിന്നേ. അങ്ങനെ കിരൺ അച്ഛൻ്റെയും അമ്മയുടെയും ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഇനി എല്ലാവരും കൂടെ ചേർന്ന് നിന്നേ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കുകയാണ്. പ്രകാശൻ മകൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, നമ്മുടെ നല്ല കാലം തുടങ്ങി എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ജീവിതത്തിൽ നമുക്ക് നല്ല കാലം വരില്ലടാ. മരിച്ചെന്ന് കരുതിയ ആ ചന്ദ്രസേനൻ ജീവനോടെ നിൽക്കുക. എന്താടാ അവൻ പറഞ്ഞത്? നിന്നെ ഞാൻ വളർത്തി, എൻ്റെ വളർത്തുദോഷം കൊണ്ടാണ് നീ ഇങ്ങനെ ആയിപ്പോയത് എന്ന് എന്നല്ലേടാ അവൻ പറഞ്ഞത്? അതും പറഞ്ഞിട്ടില്ലടാ എന്നെ അവൻ തല്ലിയത്. അയാൾ കൂടെ നിന്നിട്ട് എന്തൊരു ചതിയാ അച്ഛ ചെയ്തത്. ബകാസുരൻ. പ്രകാശന് പിന്നെ ദേഷ്യം വരികയാണ്. എടാ അവനാണ് ഇതിൻ്റെ പുറകിൽ. നമ്മളെ കോമാളികളാക്കാൻ വേണ്ടിയിട്ട് അവൻ കളിച്ച കളി. വിളിക്കട്ടെ ഞാൻ അവനെ. പ്രകാശൻ പിന്നെ ബകാസുരനെ വിളിക്കുകയാണ്. അയാൾ കോൾ എടുക്കുകയാണ്. അവൻ വിളിക്കുക അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. ഞാൻ മാത്രം അങ്ങനെ വേദനിച്ചാൽ പോരല്ലോ. ഫോണെടുത്ത് ബകാസുരൻ ചോദിക്കുകയാണ്, എന്താടാ? പ്രകാശൻ, എടാ എടാ രാഹുലേ, നീ എന്തോന്നടാ നീ എന്തോന്നടാ വിചാരിച്ചേ? ഞാനും എൻ്റെ മോനും കോമാളികളാണെന്നോ? ചന്ദ്രസേനൻ മരിച്ചെന്ന് പറഞ്ഞിട്ടല്ലേടാ ആ വീട്ടിൽ കയറി ചെന്നത്? എന്നിട്ട് അയാൾ മരിച്ചിട്ടില്ല. എടാ ചന്ദ്രസേനൻ എന്ന ദുഷ്ടൻ തീർന്ന് എന്ന് കരുതിയ ഞാനങ്ങോട്ട് പോയത്. അവിടെ വെച്ച് എനിക്കുണ്ടായ നഷ്ടവും അപമാനവും ഒക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ നേരത്ത് നീ എന്നെ വിളിച്ചാൽ നടന്നതൊന്നും എൻ്റെ നാവിൽ വരത്തില്ല. എടാ രാഹുലേ, നീ കൂടുതൽ സംസാരിക്കല്ലേ. ഞാനും എൻ്റെ മോനും എന്താ വേണ്ടാതെ കിടക്കണോ നിനക്ക് കുരുതി കൊടുക്കാൻ? എടാ പ്രകാശ, നീ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിൻ്റെ രക്തവും തിളക്കുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ നൂറ് ഡിഗ്രിക്ക് മുകളിൽ തിളച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതിനേക്കാൾ ഉഷ്ണമാണടാ എനിക്ക് എൻ്റെ മനസ്സിനകത്ത്. അതുകൊണ്ട് ചൂടായ മനസ്സുകൾ തമ്മിൽ ഒന്നിക്കണം. എടാ നമ്മൾ ഒന്നിക്കണം എന്നാ പറഞ്ഞത്. നിന്നെയും മോനെയും എനിക്ക് ഉടനെ കാണണം. എന്തിന്?
എന്തിന് എന്തിനാ എന്നെ മോനെ കാണുന്നത്? ഇനിയും വല്ല കുഴിയിലും ചാടിക്കാനാണോ? എടാ, എനിക്കും നിനക്കും നിൻ്റെ മോനും ഒക്കെ ഒന്നും ഇനി നഷ്ടപ്പെടാനില്ല. പക്ഷേ നമ്മളെ ഇത്രയും കാലം കരയിപ്പിച്ച ചിലരുണ്ട്. അവരിപ്പം ആഘോഷിക്കുക. അതിനൊപ്പം നമുക്കും ചെറുതായിട്ടൊന്ന് ആഘോഷിക്കണ്ടേ? ആ അതിനുള്ളൊരു ദിവസം നമുക്കും വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ നിൻ്റെ മോനെയും കൂട്ടിക്കൊണ്ട് വരാൻ. ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് വിളിക്കാം നിന്നെ. എന്നിട്ട് പ്രകാശൻ വിക്രത്തിനോട് പറയാണ്, എടാ എടാ മക്കളെ, നമുക്ക് രാഹുലിനെ ഒന്ന് കാണണം. എന്തിനാ ഇനി വീണ്ടും കാണുന്നത്? എടാ വെറുതെ കിടന്ന് തിളക്കാതെ. എടാ, നമ്മളെക്കാളും മനസ്സ് മുറിഞ്ഞ് നടക്കുന്നതാരാ? ആ രാഹുല. ആ ദേഷ്യത്തിലാണ് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നാണ് അവൻ ഇപ്പോൾ എന്നോട് പറഞ്ഞത്. എന്നാലും ഈ രീതിയിൽ മനുഷ്യനെ പറ്റിക്കാൻ കൊള്ളാവോ അച്ഛാ? സരയു നിന്നെ കിരണിനെ കൊല്ലാൻ ഏൽപ്പിച്ചു. നിന്നെ കൊണ്ട് അത് സാധിച്ചില്ല. അതാരുടെ പ്ലാനാണെന്നാ നിന്റെ വിചാരം? സരയുവിൻ്റെ അല്ല, രാഹുലിൻ്റെ. ഇപ്പം പെങ്ങളും അവനെ വഞ്ചിച്ച സ്ഥിതിക്ക് അവനിക്ക് എല്ലാവരെയും കൊന്നൊടുക്കണം എന്നായിരിക്കും. എൻ്റെ കവിളത്ത് അടിച്ച ആ ചന്ദ്രസേനൻ ഉൾപ്പെടെ. എടാ മക്കളെ, വെറിയോടെ നിൽക്കുന്ന മൃഗമാണിപ്പോൾ രാഹുൽ. ഈ സമയത്ത് അവൻ്റെ കൂടെ നമ്മൾ നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്. നമ്മളെ മുന്നിൽ നിർത്തിയിട്ട് അയാളും അയാളുടെ മോൻ മോളും ഒന്നും രക്ഷപ്പെട്ടു പോകരുത്. എടാ, അങ്ങനെ പോകുന്നെങ്കിൽ അവിടെ വെച്ച് അവനെ കട്ട് ചെയ്യും. അവനെ പിന്നെ അങ്ങോട്ട് മേളോട്ടേക്കാം നമുക്ക്. മക്കളെ, ശത്രുവിൻ്റെ ശത്രു മിത്രം. പറഞ്ഞ മനസ്സിലായോ നിനക്ക്? ഇപ്പോൾ രാഹുലിനെ ഞാനൊന്ന് വിളിക്കാം. പിന്നെ കാണിക്കുന്നത് ഷാരിയെയും സരയുവിനെയുമാണ്. സരയു ഫോൺ എടുത്ത് അരുവെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഷാരി പറയാണ്, മോളെ, രൂപയുടെ വീട്ടിൽ മോളുടെ അച്ഛൻ പോയപ്പോൾ എന്തോ ഉണ്ടായി എന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. മോളൊന്ന് രൂപയെ വിളിച്ചു നോക്ക്. സരയു പിന്നെ രൂപയെ വിളിക്കുകയാണ്. രൂപ ഫോൺ അടിക്കുന്നത് കേട്ടിട്ട് വരികയാണ്. രൂപ ഫോൺ ഓണാക്കിയിട്ട് കുറച്ച് ഘനത്തിൽ പറയാണ്, എന്താടി ആൻറ്റി എന്താ എന്നെ എടീന്നൊക്കെ വിളിക്കുന്നത്? പിന്നെ നിന്നെ എന്താ വിളിക്കേണ്ടത്? നിന്നെയൊന്നും അങ്ങനെ വിളിച്ചാൽ പോരാ. ആൻറ്റി, അച്ഛൻ അവിടെ വന്നിട്ട് തിരിച്ചെത്തിയതിന് ശേഷം വല്ലാതെ വയലൻ്റായി. എന്താ അവിടെ നടന്നേ? അയാൾ പറഞ്ഞില്ലേ എന്താ ഇവിടെ നടന്നേന്ന്? അയാളിനി ഈ വീടിൻ്റെ പരിസരത്ത് വന്നാലുണ്ടല്ലോ, കവിളിൽ പാടല്ല, ശരീരം മുഴുവൻ വരഞ്ഞേ വിടത്തുള്ളൂ. നിന്റെ അച്ഛൻ എന്ന് പറയുന്നവൻ ഇവിടേക്ക് വന്നത് മരിച്ചു കിടക്കുന്ന എൻ്റെ ഭർത്താവിനെ കാണാനാ, എൻ്റെ ചന്ദ്രേട്ടനെ കാണാൻ. അത് കേട്ട് സരയു ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.